നമസ്കാരം. വയലിനിസ്റ്റ് ബാലഭാസ്കർ കേസിൽ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുന്നു. കോതമംഗലം സ്വദേശി കലാഭവൻ സോബിയെ ഈ മാസം ഇരുപതാം തീയതി മൊഴിയെടുക്കുന്നതിനായി സി ബി ഐ വിളിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതിനായി ചില പ്രാദേശിക ഓൺലൈൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നതായി കലാഭവൻ സോബി ആരോപിക്കുന്നു. നെല്ലിമറ്റത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന്റെ പേരും ഈ വാർത്തയിൽ മോശമായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് വെളിപ്പെടുത്തി.
നമസ്കാരം. ഈ നെഗറ്റീവ് വാർത്തകൾ മാത്രം വിടാണ്ട് കുറച്ച് പോസിറ്റീവ് വാർത്തകൾ ഇട്. നെഗറ്റീവ് വാർത്തകൾ എന്താണെന്ന് അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് അറിയുക. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ കിട്ടി തീരേണ്ട ഒരു കേസിനാണ് ഇതേമാതിരി ആൾ വാർപ്പടക്കമാക്കിയത്. അത് ഈ ഒരു ചൊവ്വാഴ്ച സി ബി ഐ മൊഴിയെടുക്കാൻ നിൽക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു വിധി വന്നതിലൊക്കെ ദുരൂഹതയുണ്ട്. അത് നമ്മൾ മുകളിലെ കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ന് എല്ലാവരും നേരത്തെ വലിയ വാർത്തയാക്കിയതാണ്, മാധ്യമങ്ങളെല്ലാം വലിയ വാർത്തയാക്കിയതാണ്. സി ബി ഐനെ ഞാൻ വഴി തെറ്റിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സി ബി ഐ എനിക്കെതിരെ കേസ് കൊടുത്തു. അത് കോടതി ഫയൽ സ്വീകരിച്ചു. സോവി നുണയനാണ്, കള്ളനാണ്, തട്ടിപ്പുകാരനാണ്, വെട്ടിപ്പുകാരൻ, ഭയങ്കര വാർത്ത എല്ലാ ചാനലുകാരും കൊടുത്തു. ആ കേസ് ഇന്നലെ തള്ളി. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നി- ആ, തിരുവനന്തപുരം സി ജെ എമ്മിനെ നിശിതമായി വിമർശിച്ചിട്ട് ആ കേസ് തള്ളിക്കളഞ്ഞത്. അതൊന്നും ആർക്കും വാർത്തയല്ല. അപ്പം നമ്മുടെ നെഗറ്റീവ് വാർത്തകൾ അത് ആഘോഷിച്ചു. എനിക്ക് അതൊന്നും വിഷമം, അതൊന്നും കണ്ടിട്ട് എന്നെ എന്നെ ഒന്നും ആരും തളർത്തിയിട്ടാനൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെ ഞാൻ തളർന്നു പോവില്ല. എന്താണ് കുറേ സാമ്പത്തിക ഇടപാടുകളായിട്ട് ബന്ധപ്പെട്ട കുറേ ഇടപാടുകൾ ഉണ്ടെന്നേ, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് എനിക്കുണ്ടെങ്കിൽ കലാഭവനും ഉണ്ട് അതിനകത്ത് പങ്ക്, അതും കൂടി കൂടി പറയണം. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് ചർച്ച ചെയ്തിപ്പോൾ പറയാൻ സമയമല്ല. ഞാൻ അർജന്റായിട്ടൊരു സ്ഥലത്തേക്ക് ഒരു യാത്രയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വണ്ടിയിൽ തന്നെ വെച്ചിട്ട് ഇടേണ്ടത്. അപ്പം നെഗറ്റീവ് വരുമ്പോൾ പോസിറ്റീവും എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കണം, അല്ലെങ്കിൽ നെഗറ്റീവ് വാർത്തയെ കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം.